ഹലോ, എല്ലാരും അച്ഛനെന്തേ അച്ഛനെന്തേന്ന് ചോദിച്ച് ഞങ്ങളെ ശല്യം ചെയ്യുമായിരുന്നു. ദേ അച്ഛൻ വന്നിരിക്കുന്നു. അച്ഛൻ പറയട്ടെ, അച്ഛൻ എപ്പോഴാ വന്നതെന്നൊക്കെ.
അച്ഛൻ എവിടായിരുന്നു അച്ഛാ?
ഞാൻ എരുമേലിയിലെ MES സ്കൂളിൻ്റെ അവിടെ എൻ്റെ പഴയ ഒരു സുഹൃത്തുണ്ട്, പുള്ളിയുടെ കൂടെ പണിക്ക് പോയതായിരുന്നു. എനിക്ക് വലിയ പണിയൊന്നുമില്ല, സൂപ്പർവൈസർ പോസ്റ്റൊക്കെയാ, പ്രായമൊക്കെ ആയില്ലേ. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് എന്നെ കാണുന്ന അതുകൊണ്ട് ലൈവ് വരണമെന്ന് പറഞ്ഞില്ലേ, അതിന് അച്ഛൻ വന്നതാണ്. കുഞ്ഞാവയാണ് അച്ഛൻ കളിച്ചുകൊണ്ടിരിക്കുക.
എപ്പം വന്നതാ അച്ഛൻ? വന്നപ്പോ പറഞ്ഞ അവൻ അച്ഛനെ പോയതാ.
8 മണിയായപ്പോൾ ഞാൻ വന്നു. അന്നേരം മോനെ എന്നെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക.
അവൻ അച്ഛനെ മതി അന്നേരം. അന്നേരം ഇപ്പൊ അവൻ അമ്മേ വേണ്ട, വേണ്ട കിടക്കുന്നു കേട്ടോ.
ആ
എന്നെ വേണ്ട, പാല് കുടിക്കാൻ പോലും എന്നെ വേണ്ട അവന്.
ആ ആ
അവൻ അപ്പൂപ്പ മതി. ആ അച്ഛൻ പിന്നെ അവിടെ എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ?
അവിടെ നല്ല തണുപ്പാ, മഞ്ഞ്.
ആ പിന്നെ
ആരേലൊക്കെ എരുമേലിക്കാരൊക്കെ ഉണ്ടെ പോയി അച്ഛനെ കാണാമല്ലോ അല്ലേ?
അതെ, എവിടെ സ്ഥലം പറഞ്ഞു കൊടുക്കാം കറക്റ്റ്.
എരുമേലി MES കോളേജിൽ തൊട്ട് താഴെ റിംഗ് സൈറ്റ്,
MES സ്കൂളോ?
MES
MES college,
MES കോളേജിൻ്റെ അടുത്ത്, എരുമേലി MES college.
Mukkoottuthara, മുക്കൂട്ടുതറയ്ക്ക് പോകുന്ന വഴി.
മുക്കൂട്ടുപാറയ്ക്ക് പോകുന്ന വഴിയിലാണ് അവിടെ MES college എന്ന് പറയുന്നുണ്ട്. അതിന് താഴെയാണ് അച്ഛൻ സൈറ്റ്.
അവിടെ റിംഗ് സൈറ്റ്.
അച്ഛൻ അവിടാണ് പണിയുന്നത്. പണിയല്ല, ചെറുതായിട്ടൊക്കെ നിന്നാൽ മതി. അച്ഛൻ ഏതാണ്ട് കൊണ്ടുവന്ന കവറിനകത്ത് അതിന് വേണ്ടിയാണ് ഒരുത്തൻ ആ കവറെ കിടന്നുകൊണ്ട് പിടിക്കുക. വന്നപ്പം ചോദിച്ചാ അച്ഛാ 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 വെച്ചോണ്ടേ. അച്ഛൻ ഇന്ന് വന്നപ്പം കൊച്ചിന് മാത്രമുള്ളത് കൊണ്ടുവന്നുള്ളൂ.
ആ കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാ പിന്നെ തള്ളമാർക്കൊന്നും.
അതിന് ദേവ് പിണങ്ങിയിരിക്കുവാണ്. മറ്റേ ദേവൻ അച്ഛൻ എവിടെയെങ്കിലും പോയിട്ട് മാത്രമേ പൊറോട്ടയും ബീഫ് ചിക്കനും ഒക്കെ മേടിച്ചോണ്ട് കൊടുക്കുന്നതായിരുന്നു. ഇന്ന് അച്ഛൻ എന്താ മേടിച്ചോണ്ട് വന്നെന്നറിയാവോ? അച്ഛൻ എന്ത് കൊച്ചിന് റസ്ക്,
ആ ആണ്ട പോണു, താണ്ട പോണു, താണ്ട പോണു.
വാ പൊന്നാരിയേ,
പിന്നെ മറ്റേ ഇതേ പച്ചപ്പഴം,
അതും കുഞ്ഞിനാ.
ആ അതും കുഞ്ഞിനാണ്. പിന്നെ ഇത് മാത്രമേ ഞങ്ങൾക്ക് മേടിച്ചുള്ളൂ. എന്നാടി മടക്ക് സാധനം, പിന്നെ
മടക്കസ്ഥാന്.
അവിടെ
ഏത്തയ്ക്ക,
അതും കുഞ്ഞിനാണ്.
മ്യാവൂ.
ഏത്തയ്ക്ക.
ഏത്തയ്ക്ക, പഴം, റസ്ക്,
റസ്ക്.
പിന്നത്തെ മടക്ക്
ഓടി വാ
മടക്കസ്ഥാൻ.
സാധേ.
മടക്കസ്ഥാന്.
അവന് മാത്രം ദേ ഒരു ലഡു ഒരെണ്ണം
വാ, അപ്പോ ഇങ്ങോട്ട്
ആർക്ക്?
കുഞ്ഞിന്.
കുഞ്ഞിനെ ലഡു തിന്നാവോ?
വാ
ആ തിന്നാവോ തിന്നില്ലേലും അച്ഛൻ കൊണ്ടുവന്നാ കുഞ്ഞിന്.
കുഞ്ഞിന്റെ അമ്മ തിന്നും.
എല്ലാം മക്കൾക്കേ ഉള്ളു, അതുകൊണ്ട് എനിക്കൊന്നുമില്ല.
വാ, ഓടി വാ, ഓടി വാ.
എന്നാലും അമ്മ അതിലൊരു പഴം തിന്നു.
എന്നാലും ഞാൻ ഇന്നാ ഒരു പഴമെങ്കിലും തിന്നില്ലെങ്കിൽ മോശമല്ലേ. അച്ഛൻ വന്നു. അച്ഛൻ ഇപ്പം നാളെ ഉച്ച കഴിഞ്ഞ് പോകണമെന്നാണ് പറയുന്നത്. നല്ല മറ്റന്നാൾ രാവിലെ അവിടെ അവർ പണിക്ക് വരുമ്പോൾ അച്ഛൻ അവിടെ ആൾ കാണണം. ഇപ്പം പിന്നെ ഒരാഴ്ച കഴിഞ്ഞില്ലേ, അതിന് കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടി വന്ന്.
ആ
അച്ഛൻ ഇപ്പം ഈ ആഴ്ച പോയി അടുത്ത ആഴ്ച ഞങ്ങൾ അച്ഛനെ കാണാൻ അച്ഛൻ സൈഡിലോട്ട് അങ്ങോട്ടാണ് പോകുന്നത്. ഞങ്ങൾ അടുത്ത ഞായറാഴ്ച.
എരുമേലിക്ക് പോവാ.
അടുത്ത ഞായറാഴ്ച അച്ഛൻ ഇങ്ങോട്ട് വരത്തില്ല, ഞങ്ങൾ അങ്ങോട്ട് പോവാണേ.
ആ
അതുകൊണ്ട് അച്ഛൻ എല്ലാവരെയും ഒന്ന് ഹായ് ഒക്കെ കൊടുത്തേ.
എല്ലാവർക്കും ഹായ്.
എല്ലാവരെയും
എല്ലാവരും എന്നെ കാണാൻ വരുവാണെങ്കിൽ എരുമേലി മുക്കൂട്ടുതറയ്ക്ക് പോകുന്ന വഴിക്ക് തുങ്കുഴിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനുണ്ട്.
ആ കാണാൻ ആഗ്രഹമുള്ളവർ അതിലെ
അതെ.
എന്നെ വന്നാൽ കാണാം, നേരിട്ട് കാണാം, സംസാരിക്കാൻ.
എങ്ങാനും പോകുമ്പോൾ അവിടെ ചെന്ന് കാണാം അച്ഛനെ. ആ
ഞാനവിടെ താമസിക്കുന്നുണ്ട്.
ആ ആ
വൈകിട്ട് ശകലം കഞ്ഞി വെക്കും, ഒരു പയർ മെഴുക്കുപുരട്ടിയും ഒരു മുട്ടയൊക്കെ പൊരിക്കും.
ആ അച്ഛൻ അവിടെ അടിച്ചു പൊളിച്ച് അവിടെ നിൽക്കുക.
വേറെ ഇറച്ചി മീനൊന്നും അവിടെ ഉപയോഗിക്കത്തില്ല ഞാൻ.
ആ അങ്ങനെയൊക്കെ മതി. ഇതോടുകൂടി ഞങ്ങളുടെ അച്ഛനെല്ലാവരും കണ്ടല്ലോ. നാളെ രാവിലെ കാണിക്കാം.
ആ.